വേലഞ്ചിറ സ്‌കൂളിൽ നടന്ന സംസ്ഥാന മിനി നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ പാലക്കാടും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കോഴിക്കോടും ജേതാക്കളായി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കോഴിക്കോട് രണ്ടാം സ്ഥാനവും ആലപ്പുഴയും തൃശൂരും മൂന്നാം സ്ഥാനവും നേടി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ആലപ്പുഴയ്ക്കാണ് രണ്ടാം സ്ഥാനം.
വേലഞ്ചിറ സ്‌കൂളിൽ നടന്ന സംസ്ഥാന മിനി നെറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ പാലക്കാടും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കോഴിക്കോടും ജേതാക്കളായി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കോഴിക്കോട് രണ്ടാം സ്ഥാനവും ആലപ്പുഴയും തൃശൂരും മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ആലപ്പുഴയ്ക്കാണ് രണ്ടാം സ്ഥാനം. മലപ്പുറവും പാലക്കാടും മൂന്നാം സ്ഥാനം പങ്കിട്ടു. പാലക്കാടിന്റെ അജയ്, കോഴിക്കോടിന്റെ അനഘ ലക്ഷ്മി എന്നിവരെ ചാമ്പ്യൻഷിപ്പിലെ താരങ്ങളായി തിരഞ്ഞെടുത്തു. ആലപ്പുഴ ജില്ലാ നെറ്റ്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീജിത്ത് പത്തിയൂരിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബിപിൻ സി ബാബു ഉദ്ഘാടനം ചെയ്തു. കേരള നെറ്റ്ബോൾ അസോസിയേഷൻ സെക്രട്ടറി എസ് നുജുമുദ്ദീൻ, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി, ജില്ലാ secretary S K Jayakumar, Velanchira Sukumaran, Sunil Kopparath, N Rajagopal, B Biju, Sabira UP, V Madhukumar, Ranju Zacharia എന്നിവർ സംസാരിച്ചു.
2 ദിവസങ്ങളിലായി നടന്നു വന്ന മത്സരത്തിൽ നിന്ന് ഏകദേശം 400-ൽ പരം കായിക താരങ്ങളാണ് മാറ്റുരയ്ക്കപ്പെട്ടത്. വാശിയേറിയ നിരവധി മത്സരങ്ങളാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. സംഘാടക സമിതി ഏർപ്പെടുത്തിയിരിക്കുന്ന ഗ്രൗണ്ട് ഫെസിലിറ്റീസും അതുപോലെ തന്നെ അക്കോമഡേഷനും അതോടൊപ്പം തന്നെയുള്ള ഫുഡും കുട്ടികൾക്ക് വളരെയേറെ പ്രയോജനകരമായിരുന്നു. ഈ ഒരു ഗ്രാമപ്രദേശത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സംസ്ഥാന മത്സരത്തിന് ആതിഥ്യമരുളുന്നത്. തീർച്ചയായും വളരെ വിജയത്തോടു കൂടിയാണ് മുഴുവൻ കായിക താരങ്ങളും ഇതിനെ നോക്കിക്കാണുന്നത്. ഏകദേശം 400-ൽ പരം കായിക താരങ്ങൾ 2 ദിവസങ്ങളായി നടന്ന മത്സരത്തിൽ നിന്ന് അതിൽ ഏറ്റവും നല്ല കളിക്കാരായ നിരവധി കായിക താരങ്ങൾ, ഏകദേശം 24 24 24 ആൺകുട്ടികളെയും 24 പെൺകുട്ടികളെയും സെലക്ട് ചെയ്ത് കേരളത്തിൻ്റെ സബ് ജൂനിയർ ടീമിലേക്ക് നമ്മൾ സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അവരെയാണ് അടുത്ത് വരാൻ പോകുന്ന സമ്മർ കോച്ചിങ് ക്യാമ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് വരും നാളുകളിൽ ആധുനിക രീതിയിലുള്ള പരിശീലനം നൽകാൻ തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ 2 ദിവസമായി നടന്നു വന്ന മത്സരത്തിൽ സംഘാടക സമിതി ഏർപ്പെടുത്തിയ മുഴുവൻ സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് വളരെ ഗംഭീരമായാണ് ഈ മത്സരങ്ങളിലൂടെ സമാപിക്കുന്നത്. ഫൈനൽ മത്സരത്തിൽ വാശിയേറിയ പോരാട്ടങ്ങളിലൂടെയാണ് വിവിധ ജില്ലകൾ അവരുടെ പ്രകടനം തെളിയിച്ചത്. തീർച്ചയായും കേരള നെറ്റ്ബോൾ അസോസിയേഷൻ സംബന്ധിച്ചിടത്തോളം വളരെയേറെ താല്പര്യപൂർവ്വം കാണുന്ന ഒരു ജില്ലയാണ് ആലപ്പുഴ ജില്ല. ആലപ്പുഴ ജില്ല ആതിഥ്യമരുളിയ ഈ ചാമ്പ്യൻഷിപ്പിന് കേരള നെറ്റ്ബോൾ അസോസിയേഷൻ്റെ മുഴുവൻ പിന്തുണയും അതോടൊപ്പം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
Netball Championship വളരെ പങ്കാളിത്തം കൊണ്ട്, ജനകീയ പങ്കാളിത്തം കൊണ്ട്, 14 ജില്ലയിൽ നിന്നുള്ള കുട്ടികളുടെ കായിക മികവ് കൊണ്ട് വളരെ ശ്രദ്ധേയമായ ഒരു കായിക മേളയായി മാറാൻ കഴിഞ്ഞു. 14 ജില്ലകളിലും മികവാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ കായിക മേള വിജയമാക്കുവാൻ ഞങ്ങളെ സഹായിച്ച കണ്ടല്ലൂർ പുതിയ വിളയിലെ പ്രാദേശികമായ ജനവാസികൾ, ഇതിനു വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി തന്നവർ, കണ്ടല്ലൂർ പഞ്ചായത്ത്, അതേപോലെ തന്നെ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത്, കെയർ ക്രാഫ്റ്റും ധാത്രിയും അടക്കമുള്ള മെഡിക്കൽ ടീമുകൾ അടക്കം പോലീസ് ഉദ്യോഗസ്ഥർ, കായംകുളം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലും കനകക്കുന്ന് സിഐയുടെ നേതൃത്വത്തിലുമുള്ള പോലീസ് സഹായം, വിവിധ സ്കൂളുകൾ, കൊപ്പാറത്ത് സ്കൂളുകൾ, ജനശക്തി അടക്കമുള്ള ഇതിനുവേണ്ടി അക്കോമഡേഷൻ അടക്കമുള്ള സൗകര്യങ്ങൾക്ക് വേണ്ട സഹായം ചെയ്തു തന്ന എല്ലാവരോടുമുള്ള നെറ്റ്ബോൾ ആലപ്പുഴ അസോസിയേഷൻ്റെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ
CD net news, Muthukulam.